അപ്പൊ ഞാൻ ഇതുവരെയായിട്ട് ഇങ്ങനെ ഒരു വെറൈറ്റി ഇതിലൂടെ എന്റെ ജീവിതത്തിലേ കണ്ടിട്ടില്ല. കാരണം ഡാൻസ് കളിച്ചുകൊണ്ട് സാധാരണ എല്ലാവരും ഒരു കുട പിടിച്ച് ഒരു ബോർഡും പിടിച്ച് നിൽക്കാറാണ് പതിവ്.
അതാണ് നമ്മുടെ കടാന്ന് വെച്ചാൽ വെറൈറ്റി ആണ് പിടിക്കണേ.
ആ, ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും സ്വാഗതം നിങ്ങളുടെ സ്വന്തം പോപ്പിൻസിലേക്ക്. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ അമ്പാട്ടുകാവ് മെട്രോ സ്റ്റേഷന്റെ തൊട്ടടുത്താണ്, പില്ലർ നമ്പർ 136. ഇവിടെ ഒരു മലബാർ പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറന്റ് ഉണ്ട്. റെസ്റ്റോറന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ ഇതിലേ കൂടെ ഇപ്പൊ പാസ് ചെയ്ത് പോയപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കാഴ്ച ഞാൻ കണ്ടു. അതെന്താണെന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നതിനേക്കാളും നല്ലത് നിങ്ങളൊന്ന് കണ്ടു നോക്കുന്നതാ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബാ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ആള്. ഏ ഭായ്, എന്താ പേര്?
भाई सिराज भाई।
ശ്രീരാജ്. നാം ക്യാ ഹേ? ശ്രീരാജ്.
सिराज सिराज।
ശ്രീരാജ്, ഓക്കെ. എവിടെയാ വീട്?
गांव ओडिशा भाई।
ഒറീസ്യ.
ओडिशा भाई।
വയസ്സ് എത്രയുണ്ട്?
भाई एज 90 भाई।
90. ഓക്കെ.
19 भाई।
എനിക്ക് ഹിന്ദി അല്ലേ? അപ്പൊ മലയാളി അല്ലേ, ഹിന്ദിക്കാരനാ.
हिंदी ही ओनली हिंदी, मलयालम नहीं मालूम।
എനിക്കാണെങ്കിൽ ഹിന്ദിയില് പേര് ചോദിക്കാൻ I love you പറയാൻ മാത്രമേ അറിയത്തുള്ളൂ.
हाँ മനസ്സിലായി കുറച്ച് കുറച്ച്.
അത് മനസ്സിലായില്ല. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും അകത്തേക്കൊന്ന് പോയാലോ?
ഓക്കെ ഓക്കെ.
വാ. എന്താ മോനെ ഇങ്ങനെ? പുള്ളിക്ക് മലയാളം കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പൊ നമ്മുടെ ഓഡിയൻസ് എല്ലാം മലയാളികളാണല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് പുള്ളിയുടെ ഒരു സുഹൃത്തുണ്ട്, പുള്ളിനെ വിളിച്ചല്ലോ. അദ്ദേഹം ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്ന ആളാണ്. ചേട്ടാ ഒന്ന് വരാമോ? നമസ്കാരം, എന്താ പേര്?
ജോൺസൺ റജി.
ജോൺസൺ. ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
അതെ അതെ അതെ.
എത്ര നാളായിട്ട് ഇപ്പൊ ഈ ഹോട്ടലുണ്ട്
ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒരു 1 month ആയിട്ടുള്ളൂ. ഞാൻ ഇവിടുത്തെ ഓൾ ഇൻ ഓൾ ആയിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വർക്ക് ചെയ്തോണ്ടിരിക്കുക? അപ്പൊ ശ്രീരാജ് അല്ലേ പയ്യനാണ്.
രാജ നമ്മുടെ പയ്യനാ.
അപ്പൊ ഞാൻ ഇതുവരെയായിട്ട് ഇങ്ങനെ ഒരു വെറൈറ്റി ഇതിലൂടെ എന്റെ ജീവിതത്തിലേ കണ്ടിട്ടില്ല. കാരണം ഡാൻസ് കളിച്ചുകൊണ്ട് സാധാരണ എല്ലാവരും ഒരു കുട പിടിച്ച് ഒരു ബോർഡും പിടിച്ച് നിൽക്കാറാണ് പതിവ്.
അതാണ് നമ്മുടെ കടാന്ന് വെച്ചാൽ വെറൈറ്റി ആണ് പിടിക്കണേ.
ആ,
അത് അവൻ പുറത്ത് നിന്ന് ഡാൻസ് കളിക്കുമ്പോൾ ഉള്ള ആ ഒരു അട്രാക്ഷനും പരിപാടി വൈബ് വേറെ അല്ലേ.
വൈബ് വേറെയാ. അതെ,
ആരാണേലും ഒന്ന് കാണുമ്പോൾ ആ കയറിയേക്കാം.
ഒന്ന് കേറിയേക്കാന്ന് വിചാരിക്കും
അതേപോലെ തന്നെയാണ് അത് ഫുഡ് നമ്മൾ കൊടുക്കണേ, വെറൈറ്റി ഫുഡുകളാണ്.
ആണല്ലേ.
അപ്പോൾ അത് കാരണം ഇവനാണെങ്കിലും ആക്റ്റീവായിട്ട് നിൽക്കണ കാരണം ഫുൾ ടൈം പണിയെടുത്തോളൂ.
അപ്പം ശ്രീരാജ് ഇപ്പൊ എത്ര നാളായിട്ട് നമ്മുടെ ഈ മലബാർ വെജ് പ്യുവർ വെജ് റെസ്റ്റോറന്റിലുണ്ട്?
അവൻ തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മുടെ കൂടെയുള്ള ആളാണ്.
തുടങ്ങിയപ്പോ തൊട്ടുണ്ട്. അപ്പൊ എത്ര നാളായി ഇപ്പൊ ഈ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ട്?
നമ്മുടെ ഹോട്ടൽ തുടങ്ങിയിട്ട് 7 മാസമായി. 7 മാസമായി.
7 മാസമായി.
7 മാസമായിട്ട് എല്ലാ ടൈപ്പിനും South Indian, North Indian, Chinese, Jain main ആണ് നമുക്ക്.
ആ
പിന്നെ ഉച്ചത മിനി സദ്യ നമ്മുടെ ഒരു ഫേവറേറ്റ് സാധനമാണ്.
ആ
നമ്മൾ തുടങ്ങിയിട്ട് ഒരു 7 മാസത്തോളമായി.
ആയി.
ആ
അപ്പൊ ആരെങ്കിലും വന്നിട്ട് എപ്പോഴെങ്കിലും ഇതേപോലെ ഈ ഫുഡ് കഴിക്കാൻ വരുന്നവര് റിവ്യൂ ഒക്കെ പറയുമല്ലോ.
പിന്നെ ഒരുപാട് പേര്
അപ്പൊ ഈ പയ്യനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു അത് കൊള്ളാമെന്നോ അല്ലെങ്കിൽ വെറൈറ്റി ആയിട്ടുണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ
പറയാറുണ്ട്. പിന്നെ അവനെ കണ്ടിട്ടാണ് കയറണത്, അല്ലെങ്കിൽ പുറത്ത് വരുമ്പോ ആ പയ്യൻ ഡാൻസ് കളിക്കണ പയ്യൻ കൊള്ളാലോ, ഒരുപാട് പേര് പറയാറുണ്ട്. പിന്നെ പിന്നെ ആ
പറയാം. ഞാൻ തന്നെ ഇപ്പൊ ഇവിടെ വന്നപ്പോഴേ എന്നിട്ട് കാരണം ഇതുവരെയായിട്ട് ഞാൻ ഇങ്ങനെ ഒരു വെറൈറ്റി വേറെ എവിടെയും കണ്ടിട്ടില്ല
അതാ, അത് നമ്മളെ വെറൈറ്റി പിടിക്കാനാണ് നമ്മൾ നോക്കണേ.
നോക്കുന്നത്.
ഇപ്പോൾ നമ്മള് ഒരു പരിപാടി തുടങ്ങി കഴിയുമ്പോൾ വെറൈറ്റി ആയിട്ട് നിന്നാലാണല്ലോ നമുക്ക് മാർക്കറ്റുള്ളൂ.
അതെ, ഉറപ്പായിട്ടും. അപ്പൊ ബ്രോ ഇപ്പൊ ഇവിടെ കയറിയിട്ട് എത്ര നാളായി?
ഞാൻ കേട്ടിട്ട് 2 മാസം ആവുന്നു.
2 മാസമായി. എങ്ങനെയുണ്ട്?
അത് പൊളിയാണ്.
പൊളിയാണ്.
എനിക്കൊരു ഇതൊരു ഒരു ഒരു ജോലി ചെയ്യണ അറ്റ്മോസ്ഫിയർ ഒന്നുമല്ല, ഇവിടെ ഒരു ഫാമിലി പോലെ.
അല്ല, ഫാമിലി ആയിട്ട് പോവാ അല്ലേ?
പിന്നെ
ഓക്കെ, അപ്പൊ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് അമ്പാട്ടുകാവ് മെട്രോ സ്റ്റേഷന്റെ തൊട്ടടുത്താണ്,
മെട്രോ പില്ലർ നമ്പർ 136-ന്റെ ഓപ്പോസിറ്റ് ആണ്.
ഓപ്പോസിറ്റ് ആണ്. പ്യുവർ വെജ് റെസ്റ്റോറന്റിലെ സീനിയർ ഷെഫാണ്. നമസ്കാരം, എന്താ പേര്?
നമസ്കാരം. നാരായണൻകുട്ടി.
അതേപോലെ തന്നെ നമ്മുടെ റെസ്റ്റോറന്റ് മാനേജർ ബാബു.
ബാബു.
അപ്പൊ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഡിഷ് എന്നൊക്കെ പറയാൻ പറ്റുന്നത് എന്തൊക്കെയായിരിക്കും?
ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ എല്ലാം ഒരുമാതിരി നല്ല ഡിഷുകളാണ്.
സ്പെഷ്യലാണ്.
അതെ, ഉച്ചയ്ക്ക് ഇല സദ്യയാണ് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നത്.
ഉച്ചയ്ക്ക് എന്തായിരിക്കും സ്പെഷ്യൽ? ഇല സദ്യ. പായസമൊക്കെ കൂട്ടി കഴിക്കാം.
അതെ അതെ അതെ,
ആ പായസമൊക്കെ കൂട്ടി നല്ല ഇല സദ്യ കഴിക്കണമെങ്കിൽ അമ്പാട്ടുകാവിലെ ഇല സദ്യ.
നല്ല സദ്യ, ടിപ്പിക്കൽ കേരള സ്റ്റൈൽ സദ്യ.
ഓ അടിപൊളി. അപ്പൊ ഈവനിങ് ഒക്കെ എന്തെങ്കിലും
ഈവനിങ്ങിൽ അലാക്കാട്ട് ഓർഡറുകളാണ്. നമ്മൾ ചൈനീസ് കൊടുക്കുന്നുണ്ട്, ജൈൻ ഫുഡ് കൊടുക്കുന്നുണ്ട്, നോർത്ത് ഇന്ത്യൻ ഫുഡ് കൊടുക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ ഗസ്റ്റ് എന്താണ് ചൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അത് മാക്സിമം നമ്മൾ കൊടുക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കാറുണ്ട്. ഓക്കെ, ഇവിടുത്തെ കസ്റ്റമേഴ്സ് ഒക്കെ എങ്ങനെയാണ് ഒരു അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോൾ?
തീർച്ചയായിട്ടും.
ഇവിടെ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുള്ളത് ജെയിൻ ഫുഡ് കഴിക്കുന്നവരാണ്.
ആ
അത് ടിപ്പിക്കൽ ജെയിൻ ഫുഡാണ്. നമ്മൾ എന്താണ് അവരുടെ ട്രഡീഷണലി അവർ കഴിക്കാൻ പാടില്ലാത്തത് നമ്മളൊന്നും ഉൾപ്പെടുത്തില്ല.
ആ
അതിൽ കഴിക്കാവുന്നത് മാത്രമേ നമ്മൾ കൊടുക്കുകയുള്ളൂ.
അതിൽ എന്തൊക്കെ മോശം പറഞ്ഞിട്ടില്ല.
കഴിച്ചവരാരും അതിനെപ്പറ്റി മോശം പറഞ്ഞിട്ടില്ല. നല്ല അത് നമ്മൾ സാധാരണ അണ്ടർ റൂട്ട് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഒന്നും ഉപയോഗിക്കില്ല.
അതിലെന്തൊക്കെ ഉണ്ടാവും? ആ
ഭൂമിക്ക് മുകളിൽ വളരുന്ന സസ്യങ്ങളുടെ ഭക്ഷണം മാത്രമേ അവർ കഴിക്കുകയുള്ളൂ.
ആഹാ ആ
പക്ക വെജിറ്റേറിയൻ, അതായത് മീനോ ഇറച്ചിയോ ഈ സമീപപ്രദേശങ്ങളിൽ പോലും അവർ അങ്ങനെ ഒന്നും ചെയ്യാറില്ല.
ആ
നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യില്ല. ആ ഒരു സംതൃപ്തി നമ്മളുടെ ഗസ്റ്റിനുണ്ട്, വരുന്നവർക്ക് എല്ലാവർക്കും ഉണ്ട്.
ഉണ്ടാവും. ഞാനിവിടെ വന്നപ്പോൾ തന്നെ നമ്മൾ പല ഹോട്ടലിലും പോകുമ്പോൾ അവിടുത്തെ റെസ്റ്റോറൻറ്റ് മാനേജർ ആയിരുന്നാലും അല്ലെങ്കിൽ അവിടുത്തെ ജീവനക്കാരുടെ മുഖത്തൊക്കെ ഒരു ടെൻഷനും അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോൾ എല്ലാവരും ചിരിച്ച മുഖത്തോടെ ഇരിക്കുന്നത്. നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എങ്ങനെയാണോ പോകുന്നത് അപ്പോൾ അവരൊക്കെ ഒരു നമ്മളെ സ്വീകരിക്കുന്ന പോലെ ഇവിടെ വന്നപ്പോൾ തൊട്ട് തന്നെ എല്ലാവരും ചിരിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അതെന്താ അങ്ങനെ ഒരു?
അത് സമീപനം.
ആ
നമ്മൾ എന്തിനാണോ ഇവിടെ നിൽക്കുന്നത്? വരുന്ന ആൾക്കാർ ഒരു പ്രതീക്ഷയോടുകൂടിയാണ് വരുന്നത്.
അതെ,
ഭക്ഷണം മാത്രമല്ല, നമ്മൾ പെരുമാറ്റം, സമീപനം, അതെല്ലാം കൂടി കൂട്ടി മിക്സ് ചെയ്ത് നമുക്ക് പരമാവധി ഇവിടെ കൊടുക്കാൻ ശ്രമിക്കുന്നു.
ആ കൊടുക്കുന്നുണ്ട്.
അത് കൊടുക്കുന്നുണ്ട്.
എനിക്കിവിടെ വന്നപ്പോൾ തന്നെ നമ്മുടെ ഉസ്താദ് ഹോട്ടൽ സിനിമയിലെ ഹോട്ടലാണ് ഓർമ്മ വന്നത്. കാരണം എല്ലാവരും ഹാപ്പി മൂടാ അല്ലേ?
അതെ അതെ അതെ.
അതെ. പിന്നെ ഇവിടെ കുടിക്കാൻ എന്തൊക്കെയാ ജ്യൂസ് അങ്ങനെ എന്തെങ്കിലും?
കുടിക്കാൻ ജ്യൂസസുകളുണ്ട്. സീസണബിൾ അനുസരിച്ചിട്ടുള്ള ഫ്രൂട്ട്സിൻ്റെ ഫ്രഷ് ജ്യൂസാണ് കൂടുതലായിട്ട് ഞങ്ങൾ കൊടുക്കുന്നത്.
ആ
കെമിക്കൽ മാക്സിമം ഒക്കെ അവോയ്ഡ് ചെയ്തിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സുകളൊക്കെ കഴിയുന്നത് അവോയ്ഡ് ചെയ്യാൻ നോക്കുന്നു.
ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളാണ്.
അതെ അതെ.
ഒരാളിവിടെ ഒളിച്ചിരിപ്പുണ്ട്. ഓക്കെ. അതുപോലെ തന്നെ ഞാനിവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് വരാനുള്ളൊരു ഇത് തോന്നിയതേ, ഇവിടെ ഒരു പയ്യൻ ഇന്ന് ഡാൻസ് കളിക്കുന്നില്ലേ, അത് വേറെ ഒരു ഹോട്ടൽ നമുക്ക് കാണാനായിട്ട് പറ്റത്തില്ല. കാരണം ബാക്കി എല്ലായിടത്തും ഒരാളൊരു ബോർഡ് പിടിച്ച് ആ ബോർഡ് പിടിച്ചിങ്ങനെ നിൽക്കുക.
പുള്ളിയായിരിക്കും കുറച്ചും കൂടി മറുപടി പറഞ്ഞു.
പക്ഷെ അത് ആ പയ്യൻ കാരണമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. കാരണം ഒരു വെറൈറ്റിയാ. അതിന്റെ ഒരു സീക്രട്ട് എന്താണ്?
അത് തീർച്ചയായിട്ടും എങ്ങനെയൊക്കെ ആൾക്കാരെ നമ്മൾ തൃപ്തിയാക്കപ്പെടാം, അവരെ ആകർഷിക്കുന്നത്, പ്രത്യേകിച്ച് കുട്ടികൾ, അവരെ ആകർഷിക്കാൻ അവർക്ക് സന്തോഷം നൽകുന്നത് എന്താണോ, ഭക്ഷണം മാത്രമല്ല പെരുമാറ്റം.
ആ
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പെരുമാറ്റം, സമീപനം, എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് അവരെ രസിപ്പിക്കാവുന്ന ചെയ്യുക, ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, അതാണ് ഉദ്ദേശം.
അതെ. അപ്പൊ എന്തായാലും എറണാകുളത്ത് നിന്ന് ഈ തൃശ്ശൂരേക്ക് പോണ വഴിക്ക് അല്ലെങ്കിൽ എയർപോർട്ടിലേക്കൊക്കെ പോകുമ്പോൾ അമ്പാട്ടുകാവ് കഴിയുമ്പോൾ പില്ലർ നമ്പർ 136 അല്ലേ, ഇവിടെയാണ് നമ്മുടെ ഹോട്ടൽ വരുന്നത്. ഇതിലേ പോകുമ്പോൾ ഒന്ന് കരിക്കാണ്ട് പോകരുത്, വലിയൊരു മിസ്സായി പോകും നിങ്ങൾക്ക്. നമ്മൾ ഈ ചില കല്യാണത്തിനൊക്കെ പോകുമ്പം ഇങ്ങനെ വരൂലേ, അതുപോലെ വരുക. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ. അപ്പൊ നമുക്ക്
व्हाइट राइस വേണോ ना मटर राइस വേണോ?
ഇഷ്ടമുള്ളിടത്ത് ആ നമ്മുടെ ഡാൻസർ
हाँ भाई।
മതി മതി. ആ പുള്ളി തന്നെ നമുക്ക് വിളമ്പി തന്നു കേട്ടോ. സ്നേഹമാണ്, ഇതാണ് സ്നേഹം യാഥാർത്ഥമായ. ഇതൊക്കെ കണ്ടിട്ട് എനിക്കങ്ങ് ആക്രാന്തം വരിക. ഓ, പരിപ്പും നെയ്യും, അയ്യവാ, ആ ഉപ്പ്, പപ്പടം, പഴം, പായസം, രണ്ട് വിധം പായസങ്ങളാ. അടിപൊളി. പിന്നെ ഇപ്പൊ എനിക്ക് കാത്തിരിക്കാനുള്ള ഇതില്ല, ഞാൻ തിന്നാൻ പോകട്ടോ, സോറി. കേരളത്തിൽ വന്നിട്ട് എത്രയായി?
केरला में एक बरस होगा भाई, एक बरस।
ആ
കുറച്ച് കുറച്ച് മലയാളം പറയും. ഒരു വർഷമാണ് ഉദ്ദേശിക്കണേ.
ആ അതെ, ഒരു വർഷമായി. അപ്പൊ ഈ ഒരു വർഷത്തിനിടയിൽ എന്തൊക്കെ പുള്ളി പഠിച്ചിട്ടുണ്ട്? അങ്ങനെ ചോദിച്ചു.
ഒരു വർഷത്തിനിടയിൽ എന്തൊക്കെ ലേൺ കർ ദിയാ?
ആ
क्या?
ലേൺ, നീ എന്തൊക്കെ പഠിച്ചിട്ടുണ്ടത്?
मैं अंदर काम कर रहा है, फिर बाहर रुकता है भाई।
പഠന ഫുൾ പണി ചെയ്യും, അകത്തെ
ആ
फुल मैन है।
പണി ചെയ്യും, പുറത്തെ പണി ചെയ്യും, ക്ലീനിങ് പരിപാടി, എല്ലാ പരിപാടിയിലും പുള്ളി ആക്റ്റീവാ. എന്ത് പറഞ്ഞാലും ചെയ്തോളും.
ഓക്കെ, ഇവിടുത്തെ ഒരു കണ്ണിലുണ്ണിയാണ്.
ഓ പിന്നെ
അപ്പൊ നമ്മുടെ ഈ ഒരു ഹോട്ടൽ എങ്ങനെ 24 ആണോ അതോ
അല്ല, രാവിലെ 7 മണി തൊട്ട് രാത്രി 10 മണി വരെയാണ് വർക്കിംഗ് ടൈം.
രാത്രി 10 മണി വരെ?
വർക്കിംഗ് ടൈം അതുവരെയാണുള്ളത്.
അപ്പൊ ഇതിലേ കൂടെ, അതായത് നമ്മുടെ എറണാകുളത്ത് നിന്ന് തൃശ്ശൂരേക്ക് പോണ വഴിക്ക് ബൈ റോഡിൽ കൂടെ പോണവർക്കൊക്കെ, ആ എയർപോർട്ടിലേക്ക് പോണ വഴിക്കൊക്കെ നമുക്ക് അമ്പാട്ടുകാവ് മെട്രോ സ്റ്റേഷന്റെ തൊട്ടടുത്താണ് കാണാൻ പറ്റും.
എയർപോർട്ട് പോണവർക്കും എല്ലാവർക്കും.
ഒരു പയ്യൻ ഇന്ന് ഡാൻസ് കളിക്കുന്നത് കാണാൻ പറ്റും. അത് ഈ പയ്യനെ പല ആളുകൾ ഞാൻ എവിടെയൊക്കെയോ ഓരോരുത്തർ പറയുന്നത് കേൾക്കും.
അതാ കേറിക്കോലെ. ആ കേറിക്കോലെ.
എൻ്റെ നമ്മുടെ ഓഫീസിലേക്കൊക്കെ വരുന്ന സമയത്ത് ഒരു പയ്യൻ അവിടെ ഒരു ഹോട്ടലിൽ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്, നമ്മളവിടെ കയറി കഴിച്ചു എന്നൊക്കെ പറയുമ്പോൾ എനിക്കുണ്ടായിരുന്നു.
ആ
അപ്പൊ ഞാൻ ഇങ്ങനെ വളരെ യാദർശികമായിട്ട് പോയപ്പോഴാണ് ഇങ്ങനെ മച്ചാനെ കണ്ടത്.
അടിപൊളി.
ഇതിലും അടിപൊളിയുണ്ട് കേട്ടോ. കാരണം ഈ ഒരു മനക്കെട്ടി ഉണ്ടല്ലോ,
അതാ അതാ എനർജി, ആ എനർജിയും ഈ വെയിലത്ത്, ഈ പൊരുവെയിലത്തല്ലേ ഇത്.
ഒന്നാമത് പൊരി വെയില്, സൺസ്ക്രീൻ ഒന്നും ഇടാൻ ഇറങ്ങാൻ പറ്റൂല.
അതാ
അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പുള്ളി ഡാൻസ് കളിക്കുക. സാധാരണ നമ്മളൊക്കെ കാണുന്നതെന്ന് പറഞ്ഞാൽ എന്താ, ഇങ്ങനെ കുടയും പിടിച്ച് ഇങ്ങനെ നിൽക്കുക. ഇത് അതിൽ നിന്നൊക്കെ നോക്കുമ്പോൾ വളരെ വെറൈറ്റി ആണ്.
അതേ ഉള്ളൂ.
അത് ഈ ഹോട്ടൽ അതേപോലെ തന്നെ നല്ല ഇതുപോലെ തന്നെ ഒരു വെറൈറ്റി ആണല്ലേ ഇവിടുത്തെ ഫുഡും.
എല്ലാ വെറൈറ്റിയാണ്, വെറൈറ്റിയാണ്. അടിപൊളി അടിപൊളി. ആകെ മൊത്തത്തിൽ നമ്മൾ വെറൈറ്റിയാണ് ഫുള്ള് പിടിക്കുന്നത്.
വേറെ ഒരു ഫാമിലി രീതിയാണ്.
അപ്പൊ അതെ അതെ അതെ.
വരുന്ന ആളുകളൊക്കെ അഭിപ്രായം
വരുന്ന ആൾക്കാർക്കൊക്കെ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ആർക്കും ഒരു മോശം അഭിപ്രായം നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ കൊടുക്കത്തില്ല.
വന്നിട്ടില്ല. അപ്പൊ എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഇതിലേ കൂടെ പോകുന്ന വഴിക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണമെന്നൊക്കെ തോന്നുമ്പോ ഇവിടെ ഇറങ്ങി ഇവിടുത്തെ ഫുഡൊക്കെ ഒന്ന് കഴിച്ച് അല്ലേ, ഉച്ചയ്ക്കാണെങ്കിൽ പായസമൊക്കെ കൂട്ടി കഴിക്കാം.
കഴിക്കുക കഴിക്കുക. പിന്നെ പായസവും പപ്പടവും പഴവും കൂട്ടി.
പിന്നെ പയ്യനെ ഡാൻസ് കാണാം അല്ലേ.
അതാ.
हाँ भाई हाँ।
ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു സാധനം നമുക്ക് വേണ്ടി ഇത് കാണിക്കാമോ?
क्या बोला?
ജസ്റ്റ്
अभी अभी पबजी करेगा।
अभी
ആ അവിടെ കാണിച്ച്. ആ അടിപൊളി. അപ്പൊ ഇതാണ് ഐറ്റം. അപ്പൊ Sreeraj, thank you so much. Okay, മച്ചന്റെ പേര് എന്തായിരുന്നു?
Johns Johns.
John's. Okay, thank you sir.
Okay, വരിക.
Okay, നമ്മുടെ അപ്പൊ Poppins മീഡിയ ആണ്. അപ്പൊ അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ ടാറ്റ പറ.
ഓക്കെ.
Okay, bye.